ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
അങ്കമാലിയിൽ മഴവിൽ മനോരമ എന്റർടെയ്ൻമെന്റ് അവാർഡ് നിശ ആഘോഷമായി.
അങ്കമാലിയിൽ മഴവിൽ മനോരമ എന്റർടൈൻമെന്റ് അവാർഡ് നിശയിൽ ടൈംലെസ് എന്റർടൈനർ പുരസ്കാരം നടൻ ജനാർദ്ദനന് മോഹൻലാലും ജയറാമും ചേർന്ന് സമ്മാനിച്ചു. മനോരമ എക്സിക്യൂട്ടീവ് എഡിറ്റർ ജയന്ത് മാമൻ മാത്യു, മലബാർ ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ശിരീഷ് എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. മോഹൻലാലും ലിജോമോൾ ജോസും the entertainer of the ഇയറാണ്. തുടരുമാണ് മികച്ച ചിത്രം. അങ്കമാലി അറ്റ്ലസ് കൺവെൻഷൻ സെന്റർ ഹാളിൽ നടന്ന മഹാസമ്മേളനത്തിൽ നൂറുകണക്കിന് ആസ്വാദകർ പങ്കെടുത്തു.
ഞങ്ങൾ ഒരുമിച്ചൊരു ദുബായ് യാത്ര ഉണ്ടായിരുന്നു, പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ ചോദിച്ചു, "ചേട്ടാ, നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. സ്റ്റേജിലൊരു യൂണിഫോമിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും. എന്ത് ഡ്രസ്സാണ് ചേട്ടൻ ഇടുന്നതെന്ന് ചോദിച്ചു. "പറയില്ല. എന്റെ വേഷം കണ്ടാ ഞെട്ടി വിറച്ച് കടാ കുടാ കടാ നിലത്ത് വീഴുന്നു" പറഞ്ഞിരുന്നത്.
ആഘോഷരാവിൽ തിയേറ്ററുകളിൽ ആരവം തീർത്ത തുടരും എന്ന ചിത്രത്തിലെ അഭിനയത്തിന് The Entertainer of the Year പുരസ്കാരം നേടിയ The Entertainer of the Year പുരസ്കാരം സംവിധായകൻ സിബി മലയിൽ മോഹൻലാലിന് സമ്മാനിച്ചു. പൊന്മാൻ, സംശയം, ഹെർ എന്നീ ചിത്രങ്ങളിലൂടെ അഭിനയം കാഴ്ചവെച്ച ലിജോ മോൾ ജോസിന് മികച്ച നടിക്കുള്ള Entertainer of the Year award നൽകി. തുടരും മികച്ച ചിത്രമാണ്. നിർമ്മാതാവ് എം രഞ്ജിത്ത് പുരസ്കാരം ഏറ്റുവാങ്ങി. മികച്ച ജോഡിയായി തുടരും ചിത്രത്തിൽ മോഹൻലാലും ശോഭനയും. മികച്ച സംവിധായകനായി തുടരും എന്ന ചിത്രത്തിലൂടെ തരുൺമൂർത്തി അർഹനായി. The master entertainer പുരസ്കാരം സിബി മലയിൽ ഏറ്റുവാങ്ങി. മികച്ച നെഗറ്റീവ് വേഷത്തിന് പ്രകാശ് വർമ്മ, അനുരാഗ കശ്യപ് എന്നിവർക്ക് പുരസ്കാരം നൽകി. പ്രത്യേക ജൂറി പരാമർശം കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി എന്നിവർ പങ്കിട്ടു. News bureau, Kochi.